കുംഭമാസത്തിലെ പൂരനാളും പൗർണമിയും ചേർന്ന് ഇന്ന് ഭക്തലക്ഷങ്ങളാണ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചത്. ഒരു വർഷം നീണ്ട അവരുടെ ആവേശത്തിനും കാത്തിരിപ്പിനുമാണ് ഇന്ന് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം പൊതുജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. അവരുടെ സഹകരണം വളരെ രീതിയിൽ മുന്നിട്ട് നിന്ന ഒരു പൊങ്കാല മഹോത്സവം കൂടിയാണ് കഴിഞ്ഞു പോയത്. പക്ഷേ എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ചില പോരായ്മകളൊക്കെ പല സ്ഥലത്തും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതും നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത് അതാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും ആതിര ചേരുന്നു. ആതിര, നമസ്കാരം.
നമസ്കാരം.
ആതിര, മതപരമായ ഒരു ആഘോഷത്തിനപ്പുറം സ്ത്രീകളുടെ വലിയ രീതിയിലൊരു ഒത്തുചേരലാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം മഹത്തരമായ ഒരു പുണ്യപ്രവർത്തിക്ക്, പുണ്യ മഹോത്സവത്തിന് അത്രത്തോളം വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണം. അത് ഇപ്രാവശ്യം നടപ്പായിരുന്നു.
അതെ, സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഈ വർഷത്തെ പൊങ്കാല അതിഗംഭീരമായി നടന്നു എന്ന് പറയാം. എന്നാലും ഒരു ഇടങ്ങളിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒട്ടനവധി നല്ല കാര്യങ്ങളും നടന്നൊരു പൊങ്കാലയാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നൊരു വർഷമാണ്. കാലാവസ്ഥയും പ്രതികൂലമാണെന്ന് പറയേണ്ടി വരും.
അതായത് നമ്മൾ ഓരോ വർഷം കഴിയും തോറും പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആളുകൾ കുറയുമെന്ന് വിചാരിക്കും. പക്ഷെ ഓരോ വർഷവും ഒന്നിനു പിറകെ ഒന്നായിട്ട് ആളുകൾ കൂടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതിനനുസരിച്ച് സുരക്ഷകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസ് നൽകിയ സുരക്ഷ എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. എല്ലാ ഇടങ്ങളിലും അവരെ കൃത്യമായി വിന്യസിച്ചതിന് ഒരു എന്താ പറയണ്ടേ, അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല അല്ലേ?
അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും ഹരിതകർമ്മസേനയൊക്കെ അവര് ഭക്തിക്കൊപ്പം ശുചിത്വം അല്ലെങ്കിൽ ഭക്തിക്കൊപ്പം ആരോഗ്യം എന്നൊരു വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു അവരും പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പോലീസിന്റെ മാത്രമല്ല നമ്മളിപ്പോൾ എടുത്തു പറയേണ്ടത്, അതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ആയിക്കോട്ടെ, സ്റ്റുഡന്റ് വോളണ്ടിയേഴ്സ് ആയിക്കോട്ടെ, എന്താ പറയണ്ടേ, ഹരിതകർമ്മസേന, അങ്ങനെ ഒട്ടനവധി പേരുടെ ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇന്ന് തലസ്ഥാന നഗരിയെ ഇത്രയും ആവേശത്തിലാക്കിയത്. അതിന്റെ ഒരു എന്താ പറയേണ്ടത്, കേരളത്തിലെ അത്രയും ഭക്തജന പ്രവാഹം എത്തുന്ന ഒരു സ്ഥലത്തേക്ക് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ പങ്ക് ചെറുതല്ല എന്ന് പറയാതെ വയ്യ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം ആതിര, ഗതാഗത നിയന്ത്രണം ഇന്നലെ തൊട്ട് തന്നെ തലസ്ഥാന നഗരിയിലുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. ചരക്ക് വാഹനങ്ങൾ അതുപോലെ തന്നെ വലിയ ലോഡ് വാഹനങ്ങളൊന്നും പ്രവേശിപ്പിക്കുന്നില്ലായിരുന്നു നഗരത്തിലേക്ക്. ഇനി എങ്ങാനും പ്രവേശിപ്പിക്കുകയാണെങ്കിൽ കർശന നടപടികൾ എടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോൾ ഗതാഗത നിയന്ത്രണങ്ങളെ പറ്റി അക്ഷയ് ചോദിച്ചു. തീർച്ചയായിട്ടും ഹെവി വാഹനങ്ങൾ കടത്തിവിടാതിരിക്കാനായിട്ട് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണം, എവിടെ പാർക്ക് ചെയ്യരുത് എന്ന തരത്തിലും നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായി പാലിച്ചു. പക്ഷേ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരു ഒട്ടനവധി അഭിപ്രായങ്ങൾ വന്നുപോയി. അത് സർവ്വസാധാരണമാണല്ലോ.
കാരണം അത് കേട്ടു, നമ്മൾ മുന്നറിയിപ്പില്ലാതെ വാഹനം പാർക്ക് ചെയ്യുന്ന ഹെവി ലോഡഡ് വാഹനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റിക്കവറി വാഹനം ഉപയോഗിച്ച് നീക്കം ചെയ്യും, തുടർ നടപടി എടുക്കും എന്നൊക്കെ വാർത്തകൾ കേട്ടു. അതൊക്കെ ആയിരിക്കാം ഇതൊരു പ്രതികൂലമായും ആൾക്കാരെ ഇടപെട്ടത് എന്ന് തോന്നുന്നു അല്ലേ ആതിര?
അതെ അതെ അതെ.
അപ്പോ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട് ആതിര. ഇവിടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് ഭക്തലക്ഷങ്ങൾ എത്തുമ്പോൾ മറു മറു സൈഡില് പ്രതിഷേധ പൊങ്കാല എന്നോണം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകരും പൊങ്കാലയിട്ടു.
അതിനെ നമുക്ക് പ്രതിഷേധം എന്ന് പറയാൻ സാധിക്കുമോ എന്നത് എനിക്കറിയില്ല. കാരണം അതൊരു അതൊരു നിസ്സഹായതയല്ലേ? ആ നിസ്സഹായതയെ നമുക്ക് പ്രതിഷേധമെന്ന് പറയാൻ സാധിക്കുമോ? കാരണം ആ ആശാ വർക്കർമാർ ഇത്ര ദിവസങ്ങൾ, ഒരു മാസത്തോളമായി അവർ ദിനരാത്രങ്ങളില്ലാതെ സമരം ചെയ്യുകയാണ്. അവരുടെ ദൈവത്തോണം എന്നാണ് അവർ സർക്കാരിനോട് നീതിക്ക് വേണ്ടി പോരാടുന്നത്. അപ്പം ഇതൊരു ഒരു നിസ്സഹായതയും കൂടിയാണ്. ഒരു വശത്ത് ഭക്തജനങ്ങൾ ദൈവത്തിന് മേൽ കൈകൂപ്പുമ്പോൾ മറ്റൊരു വശത്ത് ആശാ വർക്കർമാർ സമ എന്താ പറയേണ്ടത്, സർക്കാരിന് നേർ കൈകൂപ്പുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഇപ്പോൾ അരങ്ങേറുന്നതും നമുക്ക് നോക്കിക്കാണാനേ സാധിക്കുന്നുള്ളൂ.
സർക്കാർ
ഇതിനെതിരെ എന്തെങ്കിലും നടപടി ഉടൻ ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ പറയാ പറയാതിരിക്കാൻ സാധിക്കില്ല അല്ലേ?
പ്രതീക്ഷിക്കാം. അവരുടെ പ്രാർത്ഥനയും സർക്കാർ കേൾക്കട്ടെ എന്നാണ് നമുക്കിപ്പോ പറയാനുള്ളത്.
കേൾക്കട്ടെ എന്നാണ്.
അതിന് കുറെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വർഷത്തോളമായി നാടും നാട്ടാരും നഗരവും എല്ലാം ഒരുപോലെ ഇതിനുവേണ്ടി ആവേശത്തോടെ കാത്തിരുന്ന ഒരു ആഘോഷമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. അപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങളും അവർ ഒരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ചില പോരായ്മകളൊക്കെ പല സൈഡിലും ഉയർന്ന് കേട്ടിട്ടുണ്ട്.
വിശ്രമ കേന്ദ്രങ്ങളില്ല എന്നുള്ളത് കാരണം കാലാവസ്ഥ അതികഠിനമാണ്, അതിചൂടാണ്. ഈ ചൂടിലും സ്ത്രീകളാണ് വന്നിരിക്കുന്നത്. അവര് ഈ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഈ ചൂടിലിരിക്കുന്ന കാഴ്ച വളരെ ദയനീയമാണ്. വിശ്രമ കേന്ദ്രങ്ങൾ എങ്ങുമില്ല എന്നല്ല, പലയിടങ്ങളിലൊക്കെ ഉണ്ട്. അത് തന്നെ ഈ റെസിഡൻസും ഈ റെസിഡൻസ് അസോസിയേഷനും അല്ലെങ്കിൽ നാട്ടുകാരും ചേർന്നിട്ടുണ്ടാക്കിയതാണ്.
ക്ലബ്ബുകൾ
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതിനു വേണ്ടി ഒരു പരിശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്, ഒരു ചോദ്യമാണത്.
ചോദ്യം, ഇത്രത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഒരു ഉത്സവമാണ് കൊണ്ടാടുന്നത്. അപ്പം ഒരു നടപ്പന്തൽ കെട്ടുക അല്ലെങ്കിൽ ഒരു പന്തല്, വിശാലമായ പന്തൽ കെട്ടുക എന്നൊക്കെ ഉള്ളത് ഒരു സാമാന്യ ഒരു മാന്യതയാണ്.
അതെ, ഉത്തർപ്രദേശിൽ കുംഭമേള നടന്നപ്പോൾ അവരുടെ സർക്കാരിന് അത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കേരള സർക്കാരിന് കൂടി കുറച്ചുകൂടി നമ്മുടെ കേരളത്തില്, കേരളത്തിലെന്ന് പറയാൻ പറ്റില്ല, ലോകമെമ്പാടും അറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയെ കുറച്ചുകൂടി കുറച്ചുകൂടി ഗൗരവത്തോടെ സർക്കാർ കാണേണ്ടതാണ്.
ഗൗരവത്തോടെ കാണും,
നടപ്പന്തലായിക്കോട്ടെ, വിശ്രമ കേന്ദ്രമായിക്കോട്ടെ. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ടോയ്ലറ്റ് ആണ്. കാരണം ഈ സ്ത്രീകളൊക്കെ എവിടെ പോകും, എങ്ങനെയാണ് അവരുടെ മറ്റു കാര്യങ്ങൾ നിർവഹിക്കുക, അല്ലെങ്കിൽ വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ ഒരു അതൊരു പ്രശ്നം തന്നെയല്ലേ. നാട്ടുകാർ സഹകരിക്കുന്നുണ്ട്, എവിടെ വേണമെങ്കിലും നമുക്ക് ഓടിപ്പോകുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൂടി കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നടക്കേണ്ടത് നടക്കേണ്ടതാണ്.
നീങ്ങണമായിരുന്നു.
ഇനിയുള്ള വർഷങ്ങളിൽ കുറച്ചുകൂടി കാര്യക്ഷമമായ കാര്യങ്ങൾ നടക്കേണ്ടതുണ്ടോ?
നമ്മൾ ആറ്റുകാൽ പൊങ്കാലയെ കുംഭമേളയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന ഇരട്ടി, നൂറിരട്ടി ആൾക്കാരാണ് കുംഭമേളയ്ക്ക് എത്തുന്നത്. ഇത് രണ്ടും രണ്ട് രീതിയിൽ കാണണമെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ്.
അക്ഷയുടെ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം അവിടെ നടക്കുന്നത് മറ്റൊരു കാര്യമാണ്, അതോടൊപ്പം തന്നെ അവിടെയും ഈ ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. ഇവിടെ പൊങ്കാല നടക്കുമ്പോഴത്തേക്കും ഇവിടെയും ആ ക്രമീകരണങ്ങൾ നടക്കേണ്ടതില്ലേ? പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളെങ്കിലും അവിടെയും സംസ്ഥാന സർക്കാരാണ് കാര്യങ്ങൾ അറിഞ്ഞു കണ്ട് ചെയ്തത്. അത്രയും ഭക്തരെയാണ് അവര് ആ ദിവസങ്ങളിൽ നോക്കിക്കണ്ടത്. അതെ, കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇത്രയും ഭക്തർ ഇവിടെയും എത്തുന്നുണ്ട്. അപ്പം ഇവിടെയും പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങളെങ്കിലും ഒരുക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഭക്തർക്കിടയിൽ നിന്നും ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളാണെങ്കിലും ഇപ്പൊ എന്താ പറയേണ്ടത്, കാഴ്ചക്കാരാണെങ്കിലും ജനങ്ങളാണെങ്കിലും എല്ലാവർക്കും ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഇതാണ്. സൗകര്യങ്ങളുടെ ഒരു അഭാവം ഒരു വലിയ പ്രശ്നം തന്നെയാണ്,
അതൊരു കുറവായി പോയി ഇപ്രാവശ്യത്തെ പൊങ്കാല.
അതൊരു വലിയ വീഴ്ച തന്നെയാണ്, കുറവല്ല, വലിയ വീഴ്ച തന്നെയാണ്.
വരും വർഷങ്ങളിലും ആ വീഴ്ചയിൽ ഒരു മാറ്റം ഉണ്ടാവട്ടെ. ആ ഒരു ക്രമീകരണം ഒന്ന് മാറ്റി കൂടുതൽ സംവിധാനത്തോടെ സുരക്ഷാ ക്രമീകരണങ്ങളോടെ വരും വർഷങ്ങളിലും പൊങ്കാല നടക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പിന്നെ എടുത്തു പറയേണ്ട കാര്യം ആതിര, പൊതുജനങ്ങളുടെ ഒരു സഹകരണമാണ്. കാരണം വഴി നീളെ അവർ എല്ലാ അന്നദാനം നടത്തിയും ഒരുമിച്ച് കൂടിയും സ്ത്രീകളുടെ ഒരു ആഘോഷമായി അല്ലെങ്കിൽ ഉത്സവമായി മാത്രം കാണാതെ എല്ലാവരും ഒറ്റ മനസ്സോടെ ജാതിമത ഭേദമന്യേ ആഘോഷിച്ച ഒരു പൊങ്കാലയാണ് നമ്മൾ കൺമുന്നിൽ കണ്ടത്. നമ്മൾ അന്യ ജില്ലക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു അനുഭവമായിരുന്നു ഈ പ്രാവശ്യത്തെ പൊങ്കാല എന്ന് പറയുന്നത്. അതിര് പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ചില പോരായ്മകളൊക്കെ ഉണ്ടായെന്ന് ഭക്തരുടെ ഭാഗത്തു നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒന്ന് പതിനഞ്ചിന് നിവേദ്യം സമർപ്പിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്നാണ് ശുചീകരണ തൊഴിലാളികളുടെയും ഹരിതകർമ്മ സേനകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ക്ലീനിങ് പരിപാടികൾ വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ കട്ടകൾ എടുത്ത് മാറ്റുകയാണ്, അടുപ്പുകൾ മാറ്റുന്നതാണെങ്കിലും ക്ലീൻ ചെയ്യുന്നതാണെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ വളരെ വരും.
ഒരുപടി മുന്നിൽ തന്നെയാണ് നമ്മുടെ സംസ്ഥാനം.
കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും അത് ശുചീകരണ തൊഴിലാളികൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെന്നുള്ളൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു പൊങ്കാല മഹോത്സവം ലക്ഷങ്ങൾ അണിനിരുന്ന ഒരു പരിപാടിയാണെന്ന് തോന്നിക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ. അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ ക്ലീനിങ് പരിപാടിയിൽ തന്നെ കൃത്രിമമായി മഴ പെയ്യിച്ചുകൊണ്ട് നഗരവീഥികൾ മനോഹരമാക്കുക അല്ലെങ്കിൽ ബാക്ക് ടു നോർമൽ ആക്കുക എന്നൊരു പ്രോസസ്സ് കൂടിയുണ്ട്. അപ്പൊ അത്തരം സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തുന്നത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടം തന്നെയാണ് എടുത്തു കാണിക്കുക. അവർ മുന്നൊരുക്കം മുന്നൊരുക്കി കണ്ടു, എല്ലാം ഒരുപടി മുന്നേ ആണ് എന്നുള്ളത് തന്നെയാണ് അങ്ങനെ കൃത്രിമമായ മഴ പെയ്യിക്കുക, ക്ലീനിങ് എന്നത് എല്ലാം കൊണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നിവേദ്യ സമർപ്പണം കഴിഞ്ഞ് വൃത്തിയാക്കുന്ന ഒരു സെക്ഷനും കൂടിയുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇത്രയും ഭക്തലക്ഷങ്ങൾ അവിടെ എത്തി പൊങ്കാല അർപ്പിച്ചു, അല്ലെങ്കിൽ ഇത്രയൊരു മഹോത്സവം അവിടെ നടന്നു എന്ന് തോന്നിക്കാത്ത രീതിയിലാണ് വളരെ എല്ലാം നല്ല അതിവേഗ ശുചീകരണമാണ് ശുചീകരണ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
അതിവേഗ ശുചീകരണം.
കൃത്രിമമായി മഴ പെയ്യിച്ചുകൊണ്ടും വളരെ അടുപ്പുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് അപ്രത്യക്ഷമാകുന്നത് എന്ന് തന്നെ പറയാം. അപ്പം നഗരവീഥികൾ മനോഹരമാക്കുന്നതിലെല്ലാം കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്.
പിന്നെ മറ്റൊരു പരാതി ഭക്തജനങ്ങൾ പറഞ്ഞത്, പല കോണുകളിൽ നിന്നും ദേവി ഒരു നോക്ക് കാണാൻ ഓടിയെത്തുന്ന ഭക്തർക്ക് ദേവി ഒന്ന് ദർശിക്കാൻ സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ളത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്ക് സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്.
പലയിടത്തും നീണ്ട ക്യൂ ആണ്. പക്ഷെ ആ നീണ്ട ക്യൂവില് ദർശനം കിട്ടാതെ മടങ്ങിപ്പോകുന്ന ഭക്തർ വരെ ഉണ്ട്. അത് സത്യമാണ്.
ഇതിനൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ളതാണ് ഭക്തരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഇപ്പൊ നമ്മൾ സംസാരിച്ചത് നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. വരും വർഷങ്ങളിലും ഇപ്പോൾ ചെറിയ ചെറിയ പരാതികളും പരിഭവങ്ങളും ഒക്കെ ചില ഭക്തരുടെ ഭാഗത്ത് നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് വരും വർഷങ്ങൾ നന്നായിട്ട് നടത്താൻ സാധിക്കണം. ഇപ്പോൾ പാർക്കിങ്ങിന്റെ കാര്യമായാലും ദർശനത്തിന് നീണ്ട നിരയിൽ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് ദർശനം നേടാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിഗണിച്ചുകൊണ്ട്, ഇതെല്ലാം പരിഗണിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വരും വർഷങ്ങളിലും ഗംഭീരമായി നടത്താൻ സാധിക്കണം എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മോടൊപ്പം ടോക്കിംഗ് പോയിന്റിൽ ചേർന്നത് ന്യൂസ് ഡെസ്കിൽ നിന്നും ആതിരയാണ്. ആതിര, നന്ദി. ടോക്കിംഗ് പോയിന്റിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.